ഞാൻ ഒരു ഗ്യാസിൻ്റെ പ്രശ്നവുമായി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ നിലവിലിരുന്ന ഗ്യാസ് ഏജൻസിയിൽ നിന്ന് മാറി പുന്നക്കുളത്തെ പ്രിയദർശിനി ഗ്യാസ് ഏജൻസിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. അവിടുത്തെ സർവീസ് മോശമായതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് മാറ്റിയത്. സർവീസ് എന്ന് ഉദ്ദേശിച്ചത് അവിടെ ഇരിക്കുന്ന ആ ഗ്യാസ് ഏജൻസിയിലിരിക്കുന്ന സ്റ്റാഫിൻ്റെ മോശമായ പെരുമാറ്റം കൊണ്ടൊന്ന് മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് മാറിയത്. പിന്നെ എല്ലാവരോടും പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഒരു ഗ്യാസിന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസം അല്ലെങ്കിൽ കൂടി പോയ ഒരു അഞ്ച് ദിവസത്തിനകത്ത് നമ്മുടെ വീട്ടിൽ ഗ്യാസ് എത്തുമെന്നാണ് അവർ പറയുന്നത്. അതുമാത്രമല്ല, ഗ്യാസ് ഡെലിവറി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞാലേ അടുത്ത് വീണ്ടും ഒരു സിലിണ്ടറിനായിട്ട് ബുക്ക് ചെയ്യാൻ കഴിയത്തുള്ളൂ. അത് നിയമമാണ്.
എല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ കൂടിയാണ് കേട്ടോ ഇത്. തുടർന്ന് പോകുന്ന ഗ്യാസ് ഏജൻസിയിൽ നിങ്ങൾ തൃപ്തരല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു ഗ്യാസ് ഏജൻസിയിലോട്ട് എങ്ങനെ നമുക്ക് മാറ്റാം എന്നുള്ളത് നോക്കാം. സത്യത്തിൽ ആരുടെയും സഹായമില്ലാതെ തന്നെ നമുക്ക് ഓൺലൈൻ വഴി ഇത് എക്സ്ചേഞ്ച് ചെയ്യാം കേട്ടോ. L P G connection portability വഴി ഉപയോക്താക്കൾക്ക് ഇഷ്ടമുള്ള ഗ്യാസ് ഏജൻസി തിരഞ്ഞെടുക്കാനാകും. അതിനായി my L P G website സന്ദർശിച്ചാൽ മതി. ഗ്യാസ് കണക്ഷൻ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ L P G app, website എന്നിവ വഴി സിലിണ്ടർ ബുക്ക് ചെയ്യാനും സാധിക്കും. നിലവിൽ എനിക്ക് എച്ച് പി കണക്ഷനാണ് ഉണ്ടായിരുന്നത്. ആയതിനാൽ എച്ച് പി പേ എന്ന വെബ്സൈറ്റ് വഴിയാണ് ഞാൻ പോർട്ടബിൾ ചെയ്തത്. ഇനി അതുമല്ല, ഇതൊന്നും നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾ ഏത് ഗ്യാസ് ഏജൻസിയിലോട്ടാണോ ട്രാൻസ്ഫർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഗ്യാസ് ഏജൻസിയുമായി നിങ്ങൾ ബന്ധപ്പെടുക. അവർ നിങ്ങൾക്കുള്ള എല്ലാ സഹായവും ചെയ്തു തരുന്നതാണ്. ഞാൻ പുന്നക്കുളത്തെ പ്രിയദർശിനി ഗ്യാസ് ഏജൻസിയിലാണ് കോൺടാക്റ്റ് ചെയ്തത്. അവിടുത്തെ സർവീസ് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. വളരെ മാന്യമായ രീതിയിലാണ് ഞങ്ങളോട് പെരുമാറിയത്. അതുപോലെ തന്നെ അവിടെ വരുന്ന ഓരോ കസ്റ്റമറോടും അവർ ആ രീതിയിൽ തന്നെയാണ് പെരുമാറുന്നത് ഞാൻ കണ്ടത്. ഇങ്ങനെ മാറ്റുന്നതിന് അധിക സമയമൊന്നും ആവശ്യമില്ല, ഒരു അഞ്ച് മിനിറ്റത്തെ കാര്യം മാത്രമേ ഉള്ളൂ. ഒരു സ്ഥാപനത്തിൻ്റെ വിജയം എന്ന് പറയുന്നത് അവിടെ വരുന്ന കസ്റ്റമറോടുത്ത് എങ്ങനെ പെരുമാറണം എന്നുള്ള രീതി തന്നെയാണ്. മോശമായ രീതിയിലുള്ള ഇടപെടലാണെങ്കിൽ പിന്നെ ആ സ്ഥാപനത്തിന് അധികം ആയുസ് ഉണ്ടാകില്ല.
എനിക്ക് എച്ച് പി കണക്ഷനായിരുന്നു. ഞാൻ ഇപ്പോൾ വീണ്ടും എച്ച് പി കണക്ഷൻ ട്രാൻസ്ഫർ ചെയ്തതാണ്. പുന്നക്കുളത്തെ പ്രിയദർശിനി ഗ്യാസ് ഏജൻസിയിലോട്ട് ട്രാൻസ്ഫർ ചെയ്തതാണ്. ബാലരാമപുരത്താണ് ഈ എച്ച് പി ഏജൻസി എനിക്ക് ഉണ്ടായിരുന്നത്. വളരെ മോശമായ പെരുമാറ്റമായിരുന്നു അവരുടെ ഭാഗത്തു നിന്ന് എനിക്കുണ്ടായത്. എനിക്ക് മാത്രമല്ല, എൻ്റെ അമ്മയെ നല്ല രീതിയിൽ അപമാനപ്പെടുത്തിയിട്ടുമുണ്ട്. ഞാൻ അതിനെതിരായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗ്യാസ് കണക്ഷൻ ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ തൊട്ടടുത്ത എച്ച് പി ഗ്യാസ് ഏജൻസിയിൽ ജസ്റ്റ് ഒന്ന് പോയി ഒരു പത്ത് മിനിറ്റത്തെ കാര്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതിന് ഒരുപാട് ഫോർമാലിറ്റീസ് ഒന്നുമില്ല. വളരെ നല്ല രീതിയിലുള്ള സർവീസാണ് എനിക്ക് ഇവിടെ നിന്നും ലഭിച്ചത് കേട്ടോ. എൻ്റെ സഹോദരനും ഇവിടെ നിന്നാണ് കണക്ഷൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പം എൻ്റെ അനിയന് ഇതുവരെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ നല്ല രീതിയിലാണ് ഇവരുടെ സർവീസ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് ഒത്തിരി പേർ നല്ല അഭിപ്രായമാണ് പറയുന്നത്. അവർക്കൊന്നും ഗ്യാസിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലെന്നാണ് പറഞ്ഞത്.